ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും നിർണായകവും അപ്രതീക്ഷിതവുമായ സംഭവങ്ങളാണ് ഇപ്പോൾ ബ്രസീലിൽ അരങ്ങേറുന്നത്. മുൻ പ്രസിഡന്റ് ജെയർ ബോൾസനാരോയെ വീട്ടു തടങ്കലിലാക്കി എന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ് ബ്രസീലിയൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു ഭരണത്തലവൻ നിയമലംഘനങ്ങളുടെ പേരിൽ ഇത്തരത്തിൽ ജുഡീഷ്യൽ നടപടികൾക്ക് വിധേയനാകുന്നത് അതീവ ഗൗരവമായ ഒരു വിഷയമാണ്. ബോൾസനാരോയുടെ ഈ വീട്ടുതടങ്കൽ വെറും ഒരു നിയമ നടപടി എന്നതിലുപരി ബ്രസീലിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇതിന് പിന്നിലെ പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം അധികാരത്തിൽ തുടരാൻ വേണ്ടി ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾ നടത്തിയെന്ന ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ വിചാരണ നടന്നു വരികയായിരുന്നു. വിചാരണയുടെ ഭാഗമായി ബോൾസനാരോയ്ക്ക് മേൽ ചില ജുഡീഷ്യൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്കായിരുന്നു. എന്നാൽ ബോൾസനാരോ ഈ ഉത്തരവുകൾ ലംഘിച്ചുവെന്ന് സുപ്രീം കോടതി chief justice Alexandre de Moraes വ്യക്തമാക്കി. ജുഡീഷ്യൽ ഉത്തരവുകളെ അവഗണിക്കുന്ന ഒരു മുൻ പ്രസിഡന്റിന്റെ നടപടി ഒരു ജനാധിപത്യ രാജ്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തന്റെ മൂന്ന് മക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ബോൾസനാരോ രാഷ്ട്രീയപരമായ കണ്ടന്റുകൾ പ്രചരിപ്പിച്ചുവെന്നാണ് കോടതി കണ്ടെത്തിയത്. ഇത് കോടതിയുടെ അധികാരം ലംഘിക്കുന്ന ഗുരുതരമായ കുറ്റമായി കണക്കാക്കപ്പെടുന്നു. ബോൾസനാരോയെ വീട്ടു തടങ്കലിലാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവിൽ ചില കർശനമായ നിയന്ത്രണങ്ങൾ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഭിഭാഷകർക്കും കോടതി ഉദ്യോഗസ്ഥർക്കുമല്ലാതെ മറ്റാർക്കും അദ്ദേഹത്തെ സന്ദർശിക്കാൻ അനുവാദമില്ല. കൂടാതെ മൊബൈൽ ഫോൺ ഉപയോഗത്തിനും കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. നേരിട്ടോ മൂന്നാം കക്ഷികൾ വഴിയോ മാത്രമേ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ നിയന്ത്രണങ്ങൾ ബോൾസനാരോയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനും കൂടുതൽ നിയമലംഘനങ്ങൾ തടയുന്നതിനും വേണ്ടിയാണ്. ബോൾസനാരോയുടെ വീട്ടുതടങ്കൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയൊരു തിരിച്ചടിയാണ്. അദ്ദേഹത്തിന്റെ അനുയായികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇത് വഴിയൊരുക്കുമെന്നും സൂചനയുണ്ട്. ഇതിനോടനുബന്ധിച്ച് പ്രോസിക്യൂട്ടർമാർ ബോൾസനാരോയ്ക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. നിലവിലെ പ്രസിഡന്റ് ലുല ഡ സിൽവയെയും സുപ്രീം കോടതി chief justice Alexandre de Moraes ഉൾപ്പെടെയുള്ളവരെയും വധിക്കാൻ പദ്ധതിയിട്ട ക്രിമിനൽ സംഘങ്ങളുടെ തലവനാണ് ബോൾസനാരോ എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത്. ഈ ആരോപണങ്ങൾ ബ്രസീലിയൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു മുൻ പ്രസിഡന്റിനെതിരെ ഇത്തരത്തിലുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നത് ബ്രസീലിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ അസാധാരണമാണ്. ഈ കേസുകൾ ബോൾസനാരോയുടെ പ്രതിച്ഛായയെയും രാഷ്ട്രീയ ഭാവിയെയും സാരമായി ബാധിച്ചേക്കാം. ഈ വിഷയത്തിൽ ബോൾസനാരോയുമായി അടുത്ത വൃത്തങ്ങൾ വീട്ടുതടങ്കൽ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ അവർ അംഗീകരിക്കുന്നു. ഇത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ബോൾസനാരോ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. ട്രംപ് ഭരണകൂടം ബ്രസീലിയൻ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ നികുതി ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ബോൾസനാരോയ്ക്കെതിരെയുള്ള നിയമ നടപടികളെ ട്രംപ് വേട്ടയാടലെന്ന് ആരോപിച്ചിരുന്നു. ഈ വിഷയത്തിൽ ട്രംപിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്. ബോൾസനാരോയുടെ വീട്ടുതടങ്കൽ ബ്രസീലിയൻ രാഷ്ട്രീയപരമായി പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ അനുയായികൾ വീട്ടുതടങ്കലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇത് രാജ്യത്ത് അസ്ഥിരത സൃഷ്ടിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും ബോൾസനാരോയ്ക്ക് ബ്രസീലിൽ ഇപ്പോഴും വലിയ ജനപിന്തുണയുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നത് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. നിയമ നടപടികൾ തുടരുമ്പോൾ ബോൾസനാരോയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഈ വിഷയത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. അതേസമയം ബോൾസനാരോയെ വീട്ടു തടങ്കലിലാക്കിയ സംഭവത്തെ അനുകൂലിക്കുന്നവരും ബ്രസീലിലുണ്ട്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും ഒരു മുൻ പ്രസിഡന്റ് പോലും നിയമലംഘനങ്ങൾ നടത്തുമ്പോൾ കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്നും അവർ വാദിക്കുന്നു. ഇത് ബ്രസീലിയൻ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തിയാണ് കാണിക്കുന്നതെന്നും അവർ പറയുന്നു. വീട്ടുതടങ്കലിൽ കഴിയുന്ന ബോൾസനാരോയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ചില ആശങ്കകൾ ഉണ്ട്. നേരത്തെ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നിയമപരമായ ഈ പോരാട്ടങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നത് ഒരു പ്രധാന ചോദ്യമാണ്. ഈ സംഭവ വികാസങ്ങൾ ബ്രസീലിന്റെ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. ജനാധിപത്യ സ്ഥാപനങ്ങളെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ നിയമം ശക്തമായി നിലകൊണ്ടുവെന്നത് ഒരു നല്ല സൂചനയായി കാണാം. എന്നാൽ ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ ഭിന്നതകളെ കൂടുതൽ ആഴത്തിലാക്കാനും സാധ്യതയുണ്ട്. ബോൾസനാരോയുടെ അനുയായികളും നിലവിലെ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നവരും തമ്മിലുള്ള ധ്രുവീകരണം കൂടുതൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ ധ്രുവീകരണം രാജ്യത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് കാലം തെളിയിക്കേണ്ട ഒന്നാണ്. അടുത്ത ദിവസങ്ങളിൽ ഈ സംഭവ വികാസങ്ങൾ ബ്രസീലിന്റെ രാഷ്ട്രീയ രംഗത്തെ സജീവമാക്കുമെന്ന് തീർച്ചയാണ്. ബോൾസനാരോയുടെ പാർട്ടി ഈ വിഷയത്തിൽ എന്തൊക്കെ നിലപാടുകൾ സ്വീകരിക്കും, അദ്ദേഹത്തിന്റെ അനുയായികൾ എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ നിർണായകമാണ്. സുപ്രീം കോടതിയുടെ ഈ നടപടി മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു മുന്നറിയിപ്പായിരിക്കും. നിയമവ്യവസ്ഥയെ മറികടന്ന് മുന്നോട്ട് പോകാൻ ആർക്കും സാധിക്കില്ല എന്ന സന്ദേശമാണ് ഈ നടപടി നൽകുന്നത്. ഈ സംഭവങ്ങൾ ബ്രസീലിയൻ രാഷ്ട്രീയത്തിന്റെ ഗതിയെയും ജനാധിപത്യ സ്ഥാപനങ്ങളുടെ ഭാവിയെയും സ്വാധീനിക്കുന്ന ഒരു വലിയ നാഴികക്കല്ലായിരിക്കും. ഇത് ബ്രസീലിലെയും ലോകത്തിലെയും രാഷ്ട്രീയ നിരീക്ഷകർക്ക് കൂടുതൽ ചർച്ചകൾക്കും പഠനങ്ങൾക്കും വഴിയൊരുക്കുന്ന ഒന്നായിരിക്കും.